നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഹെവി വെഹിക്കിൾ ടയർ ചേഞ്ചറും പെരിന്തൽമണ്ണയിൽ തന്നെ ആദ്യമായി 100 ടൺ വെയിങ് ബ്രിഡ്ജുമായി മഹാടെക് ഓട്ടോമൊബൈൽസ് എന്ന സ്ഥാപനം തിരൂർക്കാട് മലപ്പുറം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം സയ്യിദ് ഹുസൈൻ അഹമ്മദ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
Weight bridge, tyre balancing, wheel alignment, nitrogen filling തുടങ്ങി ഓട്ടോമൊബൈൽ രംഗത്ത് നിരവധി സേവനങ്ങൾ ഒറ്റക്കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി തിരൂർക്കാട് മലപ്പുറം റോഡിൽ മഹാടെക് ഓട്ടോമൊബൈൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം ഹുസൈൻ അഹമ്മദ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി മുഖ്യ അതിഥിയായിരുന്നു.
തിരൂർക്കാട് ഇന്ന് ആരംഭിക്കുന്ന മഹാടെക് എന്ന ഈ സ്ഥാപനം ഒരു സംശയമില്ല, മലപ്പുറം ജില്ലയ്ക്ക് തന്നെ പല കാര്യങ്ങളിലും മാതൃകയാണ്. ഇവിടെ മുഴുവൻ ഇമ്പോർട്ടഡ് മെഷീനാണ്. മാത്രമല്ല, വലിയ വാഹനങ്ങളുടെ ടയറ് മാറ്റുന്ന ഒരു സംവിധാനം ഇവിടെ മാത്രമുള്ളൂ. നമ്മുടെ പിന്നെ മലപ്പുറം ജില്ലയിൽ മറ്റുള്ള സ്ഥലങ്ങളൊന്നുമില്ല. വളരെ മനോഹരമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു സംശയമില്ല, അതിന് വലിയ ഭാവിയുണ്ട്. കുറേയധികം ആൾക്കാർ, മൂന്നാല് ആൾക്കാർ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. മഹാടെക് ഓട്ടോമൊബൈൽസിനെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിച്ചവർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ വെച്ച് കൈമാറി. വാഹന ഉടമകൾക്ക് ഏറ്റവും മികച്ച സേവനങ്ങൾ ഒരുക്കിയാണ് ഓട്ടോമൊബൈൽ രംഗത്ത് മഹാടെക് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നടക്കം ഇറക്കുമതി ചെയ്ത മെഷീനറികൾ ഉപയോഗിച്ചാണ് പ്രവർത്തനം എന്ന പ്രത്യേകതയും മഹാടെക്കിനുണ്ട്.
ഒന്ന്, ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പ്രത്യേകത, നമ്മുടെ നാട്ടിലിറങ്ങുന്ന മിക്കവാറും വാഹനങ്ങളുടെ ഡീലർഷിപ്പ് ഇവിടെ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിനകത്തുണ്ട്. അതേപോലെ തന്നെ അതിന്റെ സർവീസുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്ന സമയത്താണ് അതിലേക്കൊരു വലിയ സപ്പോർട്ടായിട്ട് പിന്നെ വാഹന ഉടമകൾക്ക് ഒരു പ്രതീക്ഷയായിട്ട് ഈ പുതിയ സ്ഥാപനം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളും അതേപോലെ തന്നെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും നടപ്പാക്കാൻ താല്പര്യമുള്ള ആളുകളാണ്. ഒരു നല്ല ടീമാണ് ഇതിന് പുറകിലുള്ളത്. ഈ സംരംഭത്തിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഹെവി വെഹിക്കിൾ ടയർ ചേഞ്ചറും പെരിന്തൽമണ്ണയിൽ ആദ്യമായി 100 ടൺ വെയ്റ്റ് ബ്രിഡ്ജിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്.
ഈ തിരൂർക്കാട് വാഹനങ്ങളും അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ധാരാളമുണ്ട്. ഇവിടെ ഈ അലൈൻമെന്റ് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സ്ഥാപനമാക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് ഞങ്ങൾക്ക് ഒരു സഹായമുള്ളത് മികച്ച 10-22 വർഷത്തോളം മികച്ച പ്രവർത്തനം ഈ ഫീൽഡിലുള്ള ഞങ്ങളുടെ എന്താ വർക്കേഴ്സാണ്. അതുപോലെ തന്നെ മികച്ച നല്ല ടീം വർക്കായിട്ടുള്ള പാർട്ട്നേഴ്സാണ്. അതിൽ പ്രവാസികളുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ കഠിനാധ്വാനത്തിന്റെ ഒരു ഫലം കൂടി അത് നാട്ടുകാരിലേക്ക് ഞങ്ങൾ സേവനമായിട്ട് എത്തിക്കും. മലപ്പുറം ജില്ലയിൽ തന്നെ ടയർ ചേഞ്ചർ എന്ന സ്വപ്നം, ഈ വാഹന ലോറി ഉടമകൾക്കും ബസ് ഉടമകൾക്കും ഒക്കെ ടയർ ചേഞ്ചർ എന്ന സ്വപ്നമുണ്ടായിരുന്നു. അതിന് വലിയ തുക അതുകൊണ്ട് പലരും ഇതിലേക്ക് മുന്നോട്ട് വരില്ല. പക്ഷെ നമ്മുടെ മാനേജ്മെന്റിന്റെ, നമ്മുടെ പാർട്ട്നേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ടയർ ചേഞ്ചർ അടക്കം മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്നു.
10 കിലോമീറ്ററിനുള്ളിൽ എവിടെയും മൊബൈൽ പഞ്ചർ സർവീസും ലഭ്യമാണ്. ഓട്ടോമാറ്റിക് മൂവി ക്യാമറ സിസ്റ്റത്തോടുകൂടി HD 3D wheel alignment machine, automatic സിസ്റ്റമുള്ള wheel balancing, heavy വാഹനങ്ങളുടെ വീൽ ചേഞ്ചിംഗ് മെഷീൻ തുടങ്ങിയവയോടൊപ്പം ഡീസൽ എക്സ് ഫ്ലൂയിഡ് അടക്കമുള്ളവയും മഹാടെക്കിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓട്ടോമൊബൈൽ രംഗത്ത് മികച്ച വിപ്ലവം തീർക്കാൻ ഒരുങ്ങുകയാണ് തിരൂർക്കാട് പുതുതായി പ്രവർത്തനം ആരംഭിച്ച മഹാടെക് ഓട്ടോമൊബൈൽസ്. News desk, Valluvanad news.